എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെയധികം പോഷക സമൃദ്ധിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ കർക്കിടക മാസത്തിലൊക്കെ തീർച്ചയായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണിത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ്ങിൽ കട്ടൻ ചായക്കൊപ്പം സെർവ് ചെയ്യാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കഴിച്ചാൽ തന്നെ വയറ് നിറയും. അത്ര തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള മുതിര വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നത്. നല്ല വറവൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കി എടുക്കുന്ന ഈ ഒരു റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ഇത് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് അളവിൽ മുതിരയാണ് എടുത്തേക്കുന്നത്. ആദ്യം തന്നെ മുതിര നമ്മളൊരു പരന്ന പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് അതിനകത്ത് അഴുക്കും കല്ലും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് എടുത്തു മാറ്റേണ്ടതാണ്. ചില സമയത്ത് ഇവിടെ മുതിരയൊക്കെ കിട്ടുമ്പോൾ ചെറിയ കല്ലൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം നമുക്കിതൊന്ന് കഴുകിയെടുക്കാൻ. ഇതിലുള്ള അഴുക്കെല്ലാം ഒന്ന് പെറുക്കി കളഞ്ഞ ശേഷം ഞാനിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. ഒന്ന് അടഞ്ഞെടുക്കുകയാണെങ്കിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കാനുണ്ട്. കഴുകി വൃത്തിയാക്കിയ മുതിര ഞാൻ വെള്ളം ഒന്ന് വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പ് പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ആ വെള്ളം ഒന്ന് വാർന്ന് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് എന്തൊക്കെയെന്ന് നോക്കാം. 1/2 കപ്പ് തേങ്ങ ചിരകിയതും 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ഒരു 3-4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് 3 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. എത്രത്തോളം നമുക്ക് എരിവ് ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കുക. 2 തണ്ട് കറി ലീഫ്, അതോടൊപ്പം തന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കൂട്ടിനൊരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയുടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കണം. കറി ലീഫും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഒതുക്കിയെടുക്കേണ്ടത്. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട. നമ്മൾ സാധാരണ തോരനൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഒതുക്കിയെടുക്കുക. കറി ലീഫൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് അരപ്പ് തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പാനിലോട്ടൊരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ കഴുകി വാല വെച്ചിരിക്കുന്ന മുതിരയുണ്ടല്ലോ, നമുക്കൊന്ന് വറുത്തെടുക്കണം. വെള്ളമൊക്കെ ഒന്ന് വറ്റി ചെറുതായിട്ട് ആ മൂത്തെന്നറിയുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടി വരും മുതിര. അതുവരെ നമ്മളൊന്ന് വറുത്തെടുക്കണം. മുതിരയൊക്കെ നമ്മൾ കറി വയ്ക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഉപ്പേരിയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. നമ്മൾ പച്ചയ്ക്ക് തയ്യാറാക്കി എടുക്കുന്നതിനേക്കാട്ടിലും കുറച്ചും കൂടെ ടേസ്റ്റാണ് ഇങ്ങനെയൊന്ന് വറുത്തിട്ട് തയ്യാറാക്കി എടുത്താൽ. ഈ കർക്കിടക മാസത്തിലൊക്കെ തീർച്ചയായിട്ടും മുതിരയൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലത് തന്നെയാണ്. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ് മുതിര. അപ്പോൾ ഈ ഒരു രീതി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിലും പുഴുങ്ങിയെടുത്ത് കഴിക്കാനൊക്കെ വളരെ നല്ലതാണ്.
ചെറിയ രീതിയിൽ മുതിരയുടെ പീസുകളൊക്കെ ഒന്ന് പൊട്ടി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വറുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ കുതിർത്തിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുത്താലും മതി. ഇനി വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് മുതിരയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇത് വേകാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. ഒരു 4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവയൊന്ന് മിക്സ് ചെയ്ത ശേഷം മുതിര വേകാനായിട്ട് നമുക്ക് വയ്ക്കാം. ഏകദേശം ഒരു 4-5 വിസിൽ കൂടുതലെടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. നമ്മളിവിടെ കുതിർക്കാത്തത് കൊണ്ട് കുറച്ച് സമയം കൂടുതലെടുക്കും. മുതിര വേവിച്ചൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂണോളം കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇനി നമ്മൾ ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 10 പീസോളം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 2 തണ്ട് കറി ലീഫും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവ നമുക്ക് ചെറുതായിട്ട് നിറമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. സവോള ചേർത്ത് കൊടുക്കരുത്, ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുത്താലേ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമ്മൾ അരി അരച്ചും ഗോതമ്പ് കൊണ്ടുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുന്നതിന് പകരം ഇടയ്ക്ക് ഇതുപോലെയുള്ള മുതിര ഉപ്പേരിയൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ ഡയബറ്റിക് ഉള്ളവർക്കാണെങ്കിലും വളരെ നല്ലതാണ്. കാരണം കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞിട്ടുള്ളതൊന്നാണല്ലോ മുതിരയൊക്കെ എന്ന് പറയുമ്പോൾ, വളരെ ഹെൽത്തിയുമാണ്. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊരു ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് 2 വറ്റൽമുളക് നുറുക്കിയൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചതച്ചെടുത്തിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, ഒത്തിരി അരഞ്ഞു പോയിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുള്ളതേ ഉള്ളൂ. ആ ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുത്താൽ തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ച് കിട്ടണം. ആ ഒരു പരുവത്തിൽ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ലേശം കാശ്മീരി മുളക് പൊടിയുടെ ചേർത്ത് കൊടുത്തത് കൊണ്ടാണ് ഈ ഒരു കളറ് കിട്ടിയേക്കുന്നത്. നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഉപ്പേരി കാണാനായിട്ട് കുറച്ച് നല്ലതായിരിക്കും നമ്മൾ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കുമ്പോൾ. ഇനി ഞാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മുതിര വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുതിര ഞാൻ ഇതുപോലെ വേവിച്ച് അരിപ്പയിലൂടെ വാല വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഞാൻ എടുക്കുന്നില്ല. വേവിച്ച് വെച്ചിരിക്കുന്ന മുതിരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ കൂട്ടുമായിട്ട് നല്ല രീതിയിലൊന്ന് തല്ലിപ്പൊത്തി ഒന്ന് ചെറുതായിട്ട് ആവി കൊള്ളിച്ചെടുത്താൽ മതി. ചെറിയ തീയിലിട്ടിട്ട് അടച്ച് ഞാനൊന്ന് ആവി കൊള്ളിച്ചും കൂടെ എടുക്കുന്നുണ്ട്. മുതിര വേവിച്ചെടുത്തിട്ട് തേങ്ങാപ്പീരയൊക്കെ ഇട്ട് കഴിക്കാനാണെങ്കിലും വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ മുതിര വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളം നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രസമൊക്കെ തയ്യാറാക്കി എടുക്കാൻ ആ മുതിര വെള്ളത്തിൽ വളരെ രുചികരമാണ്. അങ്ങനെ തയ്യാറാക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ അങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. 1 കപ്പ് മുതിരയുണ്ടെങ്കിൽ നമുക്ക് തോരനും തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ആ വെള്ളം എടുക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ഒഴിച്ചുണ്ണാനുള്ള രസവും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയാണ് ഈ രണ്ട് രീതിയിലും നമ്മൾ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ. ടേസ്റ്റി ആയിട്ടുള്ള മുതിരയുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വറുത്തിട്ട് തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അല്ലാതെ നമ്മൾ റോയായിട്ട് തയ്യാറാക്കി എടുക്കുന്നതിനെക്കാട്ടിലും വളരെ ടേസ്റ്റി തന്നെയാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. കട്ടൻ ചായയോടൊപ്പമൊക്കെ സെർവ് ചെയ്യാനായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ല രീതിയിൽ നമ്മൾ ഡ്രൈ ആക്കിയാണ് ഈ ഉപ്പേരി തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു തവണ കൂട്ടുകാരൊന്ന് തയ്യാറാക്കി ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.